എസ് കെ എസ് എസ് F മുപ്പത്തിയഞ്ചാമത് വാർഷിക സമ്മേളന ഭാഗമായുള്ള സന്ദേശയാത്രയ്ക്ക് നീലേശ്വരത്ത് ഉജ്ജ്വല സ്വീകരണം. സംസ്ഥാന സാരഥികളായ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങളും ഹാഷിർ അലി ശിഹാബ് തങ്ങളുമാണ് ജാഥ നയിക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സത്യം, സ്വത്വം, സമർപ്പണമെന്ന ശീർഷകത്തിൽ ഫെബ്രുവരി രണ്ട് മുതൽ നാല് വരെയുള്ള ദിവസങ്ങളിൽ കോഴിക്കോട് കടപ്പുറത്തെ മുഖദ്ദസ് നഗരിയിലാണ് എസ് കെ എസ് എസ് എഫിന്റെ മുപ്പത്തിയഞ്ചാമത് വാർഷിക മഹാസമ്മേളനം നടക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥം സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ക്യാപ്റ്റനും ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉപനായകനുമായി നടത്തിവരുന്ന സന്ദേശയാത്രയ്ക്കാണ് നീലേശ്വരം മർക്കസ് ദുഅത്തിൽ ഇസ്ലാമിയയിൽ ഉജ്ജ്വലമായ സ്വീകരണം നൽകിയത്. ജാഥാ നായകരെയും അംഗങ്ങളെയും മർക്കസ് ഭാരവാഹികളും എസ് കെ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും നേതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് പ്രൗഢമായ രീതിയിൽ വരവേറ്റു.
മൂന്നര പതിറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ വിജ്ഞാനം, വിനയം, സേവനം എന്ന മുദ്രാവാക്യത്തെ അർത്ഥമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി അള്ളാഹുവിന്റെ മഹത്താനുഗ്രഹത്താൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളീയ മുസ്ലിം സമൂഹത്തിനൊരു നൂറ്റാണ്ട് കാലമായി ദിശാബോധം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന്റെ ആശയാദർശങ്ങൾ അത് വർദ്ധ വിദ്യാർത്ഥി യുവജന സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് എസ് കെ എസ് പ്രവർത്തിക്കുന്നത്.
സ്വീകരണ യോഗം സമസ്ത kasaragod ജില്ലാ മുശാവറ അംഗം ഇബ്രാഹിം മുസ്ലിയാർ കോവിൽപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മർക്കസ് പ്രിൻസിപ്പൽ മുഹമ്മദ് യാസിർ ഫൈസി അധ്യക്ഷനായി. S K S S F Markaz Thulaba general secretary Hafiz Walid ആമുഖ ഭാഷണം നടത്തി. മർക്കസ് ജനറൽ സെക്രട്ടറി റഷീദ് ഫൈസി പുഞ്ചാവിയും കെ ബി കുട്ടിഹാജിയും ജാഥാ നായകരെ തലപ്പാവണിയിച്ചു. ജാഥ ഡയറക്ടർ പി കെ താജുദ്ദീൻ ദാരിമി പടന്ന മുഖ്യപ്രഭാഷണം നടത്തി. സുബൈർ ദാരിമി പടന്ന, ഇർഷാദ് ഹുദവി ബദിര, യൂനുസ് ഫൈസി കാക്കടവ്, സയ്യിദ് അസദി പുഞ്ചാവി, മയൂരി അബ്ദുൽ ഹാജി, ആബിദ് ഹുദവി കുണിയ, അബൂബക്കർ മൗലവി, അൻവർ സനൂസി, മുഹമ്മദ് അലി മൗലവി കോട്ടപ്പുറം, അബ്ദുൽ ഗഫൂർ ഹാജി, ഷറഫുദ്ദീൻ കുണിയ, സുബൈർ ഹാജി നീലേശ്വരം, ഉബൈദ് തൈക്കടപ്പുറം എന്നിവർ സംസാരിച്ചു. News bureau, Nileshwar.